നമസ്കാരം. ഒരു അഞ്ച് ദിവസം മുമ്പ് നടന്ന ഒരു അകാല മരണം ഭാരതത്തിൻ്റെ ശാസ്ത്ര ലോകത്തെ കാര്യമായിട്ട് ഞെട്ടിച്ചിട്ടുണ്ട്. Akashdeep Gupta എന്ന് പറയുന്ന ഒരു യുവ എഞ്ചിനീയർ, അദ്ദേഹം ഡി ആർ ഡി ഒയുടെ ഭാഗമായിരുന്നു, ബ്രഹ്മോസ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിരുന്നു. ബ്രഹ്മോസ് പ്രോജക്റ്റിൻ്റെ പ്രാധാന്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. Akashdeep Gupta ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം അവധിക്ക് സ്വന്തം നാടായ ലക്നോയിലെത്തിയതാണ്, യു പിയിൽ. പെട്ടെന്ന് കുഴഞ്ഞു വീണു. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പോലും ആറുമാസം പൂർത്തിയാകുന്നതേ ഉള്ളൂ. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. അതിൻ്റേതായ ഒരു ഞെട്ടൽ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇത് അതിനപ്പുറമുള്ള ഒരു ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വലിയ താല്പര്യമെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സത്യം തിരിച്ചറിയാൻ, എന്താണ് ആകാശ്ദീപ് ഗുപ്തയുടെ മരണകാരണം എന്നറിയാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചു വെച്ച ശേഷമാണ് സംസ്കാരം നടത്തിയതെന്നും അറിയുന്നു. എന്തായാലും ഒരു അകാല മരണം ഇതുപോലെ ഒരു വ്യക്തിയുടെ, വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ആളുടെ ഒരു മരണം ഉണ്ടാക്കുന്ന ഞെട്ടലും വേദനയും മാത്രമല്ല ഇതിൻ്റെ പിന്നിലെന്ന് വളരെ വ്യക്തമാണ്. എന്തുകൊണ്ടായിരിക്കും അത്? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഭാരതത്തിൽ നിരവധി ശാസ്ത്രജ്ഞന്മാർ ഇതുപോലെ അകാല മൃത്യുവിന് ഇരയായിട്ടുണ്ട്. പലരും വളരെ പ്രധാനപ്പെട്ട പ്രോജക്റ്റിൽ ഇരിക്കുമ്പോഴാണ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോഴാണ് മരിക്കുന്നത്. പലരുടെയും മരണം അസ്വാഭാവികമെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചരിത്രം ചികഞ്ഞ് പുറ പുറമോട്ട് പോയി കഴിഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെത്തി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഹോമി ജെ ബാബ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഭാരതീയ ശാസ്ത്ര ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്ന ഹോമി ജെ ബാബ ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അദ്ദേഹം കൊല്ലപ്പെട്ടത് ഒരു സാധാരണ പാസഞ്ചർ പ്ലെയിനിൻ്റെ അപകടത്തിലാണ്. അതുകൊണ്ട് ആർക്കും പെട്ടെന്ന് സംശയമൊന്നും ഉണ്ടായില്ല. പക്ഷേ പിന്നീട് നമ്മൾക്ക് മനസ്സിലായത് ഇത് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അപകടമായിരുന്നു എന്ന് തന്നെയാണ്. ഡേവിഡ് ക്രോളി എന്ന് പറയുന്ന ഒരു സി ഐ എയുടെ മുൻ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഹോമി ജെ ബാബയുടെ മരണവും ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ മരണവും അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എയുടെ ജോലിയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ പണിയായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഇപ്പോൾ ഒരുപക്ഷെ മറ്റെല്ലാവരും ഊഹിച്ചെടുത്ത വിഷയം ഇപ്പോൾ ഒരു മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോമി ജെ ബാബ മുതൽ ഇങ്ങോട്ട് ഭാരതത്തിലെ ശാസ്ത്രലോകത്തെ പ്രഗത്ഭരായ വ്യക്തികൾ അമേരിക്കൻ ചാരസംഘടന ഉൾപ്പെടെ ഭാരതത്തിൻ്റെ ശത്രുക്കളുടെ റഡാറിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതുകൊണ്ട് തീരുന്നില്ല. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പാർലമെൻറ്റിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായി കേന്ദ്ര സർക്കാർ വളരെ പ്രാധാന്യത്തോടെ എടുക്കുന്നുണ്ട് എന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് തന്നെ പാർലമെന്റിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ജിതേന്ദ്ര സിംഗ് അദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അറ്റോമിക് എനർജിയുടെ ഡി എ ഇയുടെ പതിനൊന്ന് ശാസ്ത്രജ്ഞരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള ആ പീരീഡ് മാത്രമാണ് എന്ന് ഓർക്കണം. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി രേഖകൾ പരിശോധിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പല ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുണ്ട്, വകുപ്പുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു കമ്പൈൽഡ് ആയിട്ടുള്ള ഒരു ഡേറ്റ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ദുഃഖകരം. ഇപ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞ ഉത്തരവായതുകൊണ്ട് ഇതൊരു രേഖയാണ്. മറ്റ് പലതും അവകാശവാദങ്ങളോ അല്ലെങ്കിൽ അവരുടെ കണ്ടുപിടുത്തങ്ങളായിട്ടൊക്കെ അവതരിപ്പിക്കപ്പെടുന്നതാണ്. എന്തായാലും ഈ പതിനൊന്ന് എന്ന് പറയുന്ന സംഖ്യ അത് ശരിയല്ല, അല്ലെങ്കിൽ അത് പൂർണ്ണമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ മാത്രം ഏതാണ്ട് ഇരുപതോളം സയൻറ്റിസ്റ്റുകൾ പല വിഭാഗങ്ങളിൽപ്പെട്ട അഗ്രികൾച്ചർ സയൻറ്റിസ്റ്റ് ഉൾപ്പെടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ശ്രീ ജിതേന്ദ്ര സിംഗിൻ്റെ മറുപടിയിലുള്ള ആ കാലഘട്ടത്തിലെ തന്നെ പ്രധാനപ്പെട്ട ചില മരണങ്ങൾ ഞാനൊന്ന് നിങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയാം. രണ്ടായിരത്തി ഒമ്പതിൽ ഒരു ലോകനാഥൻ മഹാലിംഗം, അദ്ദേഹം കൈഗ അറ്റോമിക് റിസർച്ച് സെൻറ്ററിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം അതിന് സമീപമുള്ള നദിക്കരയിൽ കാണപ്പെട്ടു. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യങ് സയൻറ്റിസ്റ്റ് ആയിരുന്നു ലോകനാഥൻ മഹാലിംഗം. രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ ഒരു ഇരട്ട മരണം ഉണ്ടായിട്ടുണ്ട്. ഉമങ് സിംഗ് പ്രതിംബാഗ് എന്ന് പറയുന്ന രണ്ട് പേര് ബാബ അറ്റോമിക് റിസർച്ച് സെൻറ്ററിലെ ഒരു ലാബിലുണ്ടായ തീപിടുത്തത്തിലാണ് സംശയകരമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലാബ് ഫയർ പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. അതായത് അവിടെ കത്താൻ സാധ്യതയുള്ള, തീ പിടിക്കാൻ സാധ്യതയുള്ള യാതൊരു വസ്തുക്കളും ഇല്ലായിരുന്നു എന്നാണ് അവിടുത്തെ ബാർക്കുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത്. പക്ഷേ തീപിടുത്തം ഉണ്ടായി, ഈ രണ്ട് ശാസ്ത്രജ്ഞന്മാർ വെന്തു മരിക്കുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഇനി രണ്ടായിരത്തി പത്തിൽ മഹാദേവൻ അയ്യർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹവും ബാർക്കിലെ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു, എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹം മുംബൈയിലെ വസതിയിലാണ് കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ കഴുത്ത് ഞെരിച്ചാണ് അദ്ദേഹത്തെ കൊന്നത്. പക്ഷേ അതിൻ്റെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലേക്ക് ഈ അക്രമി കടന്നത് അല്ലെങ്കിൽ അക്രമികൾ കടന്നത് വീടിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ചായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യമായി പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഈ വ്യക്തിയെ ആക്രമിക്കാനും കൊലപ്പെടുത്താനും വേണ്ടി മാത്രം ആൾക്കാർ ആ വീട്ടിൽ തന്നെ എത്തിയതാണ്. സാധാരണ മോഷ്ടാക്കളോ ഒന്നുമല്ല എന്ന് ചുരുക്കം. ഇത് രണ്ടായിരത്തി പത്തിലാണ്. ഇനി രണ്ടായിരത്തി പത്തിൽ തന്നെ അനന്തനാരായണൻ എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി സെൻറ്റർ ഫോർ അറ്റോമിക് റിസർച്ചിലെ ഒരു ശാസ്ത്രജ്ഞനെയും, യുവാവാണ്, അദ്ദേഹത്തെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി പതിനൊന്നിൽ മറ്റൊരു വലിയ വളരെ പ്രാധാന്യമുള്ള ഒരാളുടെ മരണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഉമാ നരസിംഹറാവു എന്ന് പറയുന്ന വനിതാ ശാസ്ത്രജ്ഞയാണ്. ഈ ശ്രീമതി ഉമാ നരസിംഹറാവു വിമൻ സയൻറ്റിസ്റ്റ് അസോസിയേഷൻ്റെ അധ്യക്ഷയായിരുന്നു, അറിയപ്പെട്ട ആളായിരുന്നു. ശ്രീമതി ഉമാ നരസിംഹറാവുവിനെയും അകാലത്തിൽ മരണം കവർന്നെടുക്കുന്ന കാഴ്ച രാജ്യം കണ്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത് ഇത്രയുമാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൽപ്പാക്കത്ത് ജോലി ചെയ്തിരുന്ന ഒരു മുഹമ്മദ് മുസ്തഫ കൈ മുറിച്ച നിലയിൽ, അതായത് ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാകട്ടെ വീണ്ടും ഒരു ഇരട്ട മരണം ഉണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ കെ കെ ജോഷ്, അബീഷ് ശിവൻ എന്ന് പറയുന്ന രണ്ട് പേരെ മുംബൈയിൽ റെയിൽവേ ട്രാക്കിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തി. യഥാർത്ഥത്തിൽ ഇവരെ റെയിൽവേ ട്രാക്കിൽ ഈ മൃതദേഹങ്ങൾ ഇട്ടിരിക്കുകയായിരുന്നു എന്നും ട്രെയിൻ കയറി ഈ മൃതദേഹങ്ങൾ ഛിന്നഭിന്നമാകട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അങ്ങനെ ഇട്ടിരുന്നതെന്നും, എന്നാൽ ട്രെയിൻ വരുന്നതിന് മുമ്പ് ഇവരുടെ മൃതദേഹങ്ങൾ അവിടെ കിടക്കുന്ന ആരുടെയോ ശ്രദ്ധയിൽപ്പെട്ട അവർ മൃതദേഹങ്ങൾ മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് മൃതദേഹങ്ങൾക്ക് വലിയ കേടുപാടുകൾ ഉണ്ടായില്ലെങ്കിലും അവരെ കഴുത്ത് ഞെരിച്ചുമൊക്കെ കൊലപ്പെടുത്തി എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ മരണങ്ങൾക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം ഈ രണ്ട് പേരും, ഈ രണ്ട് ശാസ്ത്രജ്ഞരും ജോലി ചെയ്തിരുന്നത് I N S അരിഹാന്തിലായിരുന്നു. ഭാരതത്തിൻ്റെ ന്യൂക്ലിയർ പവേർഡ് സബ്മറൈൻ ആയിരുന്നു I N S ഹരിഹാ അരിഹാന്ത്. ഈ അവിടെ ജോലി ചെയ്ത രണ്ട് പേരെയാണ് സംശയകരമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രണ്ട് മരണങ്ങൾ ഒറ്റയടിക്ക് ഭാരതത്തിന് വലിയ നഷ്ടമുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും മരണങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് വരെ നടന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇതിന് ഒരു വലിയ ചരിത്രമുണ്ട്. പിന്നോട്ട് പോയി കഴിഞ്ഞാൽ മറ്റ് ചില മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സ്വിച്ചിട്ട പോലെയാണ് ഇത്തരം മരണങ്ങൾ നിന്നത്. അതിനുശേഷവും മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ബാർക്കിലായാലും I I S R ഒയിലായാലും ഒക്കെ സ്റ്റാഫായിട്ടുള്ള ആൾക്കാരെയൊക്കെ മരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട സെൻസിറ്റീവായിട്ടുള്ള പോസ്റ്റുകളിൽ അല്ലെങ്കിൽ പ്രോജക്റ്റുകളിൽ ഭാഗമായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരുടെ മരണം പിന്നീട് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ തൻ്റെ പ്രൊമോഷൻ്റെ സമയത്ത് തപൻ മിശ്ര എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹം അവകാശപ്പെട്ടത്, അത് അദ്ദേഹത്തിൻ്റെ ആരോപണം വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്, രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തെ ആർസനിക് ട്രയോക്സൈഡ് എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉപയോഗിച്ച് അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ആരൊക്കെയോ ശ്രമിച്ചു എന്ന് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരോപിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം പറയാവുന്ന ഒരു വിഷയം. പിന്നെ രണ്ട് വയോധികരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരുടെ മരണം ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ഡോക്ടർ സുബണ്ണ അയ്യപ്പനാണ്. ഡോക്ടർ സുബണ്ണ അയ്യപ്പൻ പത്മശ്രീ അവാർഡൊക്കെ ലഭിച്ച ആളാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ അദ്ദേഹം സർവീസിൽ ഉണ്ടായിരുന്ന ആളല്ല, വിരമിച്ച ആളാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ഒരു അതിനടുത്തുള്ള ഒരു ആശ്രമത്തിൽ ജപി അവിടെ ഇരുന്ന് ധ്യാനിക്കാനൊക്കെ പോകുമായിരുന്നു. അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തിയെന്ന് പറയുന്നു. മറ്റൊരാൾ ഡോക്ടർ വിനായക് കോൾവാൺകറാണ്. അദ്ദേഹം ബാർക്കിലെ ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിന് എഴുപത്തി ആറ് വയസ്സുണ്ടായിരുന്നു. അദ്ദേഹവും വിരമിച്ച സയൻറ്റിസ്റ്റാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹം ഒരാഴ്ചയോളം മിസ്സിംഗ് ആയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അദ്ദേഹത്തിന് ഓർമ്മ കുറവുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് മരണങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരുടെ ഒന്നും മരണം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആകാശ്ദീപ് ഗുപ്തയുടെ മരണമുണ്ടായപ്പോൾ ശാസ്ത്രലോകത്തൊരു വലിയ ആശങ്കയുണ്ടായിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സർക്കാരിനും ഈ വിഷയത്തിൽ വലിയ താല്പര്യമുണ്ട്, ഇതിൻ്റെ സത്യം കണ്ടെത്തണം എന്നുള്ളതിൽ. അതിന് കാരണം മറ്റൊന്നുമല്ല, പഴയതുപോലെ നമ്മളുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഇങ്ങനെ ബുദ്ധികേന്ദ്രങ്ങളായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിൽ ജോലി ചെയ്യുന്നവർ വീണ്ടും ആരെങ്കിലും അവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ഇത്രയും താല്പര്യത്തോടു കൂടി ഈ അന്വേഷണം നടക്കുന്നതിൻ്റെ കാരണം. ഇത് ഈ രേഖകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പൈൽഡ് അല്ല. വലിയ സംഖ്യകളൊക്കെ പലരും പറയുന്നുണ്ട്, മരണത്തിൻ്റെ കണക്കുകളാണ്. അത് ഞാൻ അതിലേക്ക് മനഃപൂർവ്വം പോകാത്തതാണ്. I S R ഒയിൽ തന്നെ അറുന്നൂറ്റി എൺപത്തിനാല് പേർ മരിച്ചിട്ടുണ്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്കിടയിലെന്ന് നെറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിന് ആ മരണകാരണങ്ങളിൽ പലതുമുണ്ട്. ക്യാൻസർ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ പറയുന്നുണ്ട്, ഡിപ്രഷൻ പറയുന്നുണ്ട്, വർക്ക് പ്രഷർ പറയുന്നുണ്ട്, ചിലർക്കൊക്കെ മറ്റു രോഗങ്ങളുടെയൊക്കെ. അപ്പോൾ ഈ കണക്കുകളെല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പോൾ അതിൽ സംശയകരമായ മരണങ്ങൾ എത്രയാണ് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് അറിയാൻ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഹോമി ജെ ബാബയുടെ കാലം മുതൽ തന്നെ ഭാരതത്തിൻ്റെ ശത്രുക്കളുടെയും ഭാരതത്തിൻ്റെ ഉയർച്ച ആഗ്രഹിക്കാത്ത ശക്തികളുടെയും റഡാറിലാണ് നമ്മളുടെ ശാസ്ത്രജ്ഞന്മാരും നമ്മളുടെ ബുദ്ധികേന്ദ്രങ്ങളായിട്ടുള്ള ബുദ്ധിജീവികളായിട്ടുള്ള ഇതുപോലെയുള്ള പ്രോജക്റ്റുകളിലും ഇതുപോലെയുള്ള മേഖലകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായ വ്യക്തികൾ. അതുകൊണ്ടാണ് ഞാൻ ഈ അഗ്രികൾച്ചർ ഉൾപ്പെടെയുള്ള മേഖലകളുടെ കാര്യമാണ് പറയുന്നത്, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച മാത്രമല്ല. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ സുരക്ഷ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൂടുതൽ താല്പര്യം എടുക്കുന്നുണ്ട്. പണ്ട് അങ്ങനെയൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾക്ക് ഇത്രയും വലിയൊരു പരമ്പര കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ സുരക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല, അവരുടെ പ്രവർത്തന രീതികളുടെ കാര്യത്തിലും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുടെ പ്രവർത്തന രീതികളുടെയും ലക്ഷ്യങ്ങളുടെയും കാര്യത്തിൽ ഒരു വലിയ മാറ്റമാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും ആൾക്കാർ വളരെ പാതി തമാശയായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഡി ആർ ഡി ഒ ഒരു കാലത്ത് ഉണ്ടാക്കിയിരുന്നത് വെപ്പുപല്ലുകളും അതുപോലെ കൊതുക് നിവാരണിയും ഒക്കെ ആയിരുന്നു എന്ന് പലരും പറയാറുണ്ട്. പാതി തമാശയാണ്, പക്ഷേ അതിൽ ഒരു സത്യമുണ്ട് താനും. പക്ഷേ അന്നത്തെ കാലത്ത് ഡി ആർ ഡി ഒ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അങ്ങനെയായിരുന്നു. ആമ ഇഴയുന്ന വേഗതയിലാണ് പ്രോജക്റ്റുകൾ നടന്നിരുന്നത്. ഒരിക്കലും ടൈം ലൈൻ കീപ്പ് ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കൃത്യമായ ലക്ഷ്യമുണ്ട്, കൃത്യമായ ടൈം ഫ്രെയിമുണ്ട്, കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ട്. ഇത് നടക്കുന്നുണ്ടോ, പുരോഗതി എന്താണ് എന്ന് അന്വേഷിക്കാനും കണ്ടെത്താനും പരിഹാരം നിർദ്ദേശിക്കാനുമുള്ള ഒരു സിസ്റ്റം ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനങ്ങൾ ഇപ്പോൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഒന്ന് നിലനിൽക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതിനപ്പുറം ആത്മനിർഭരത, സെൽഫ് റിലയൻസ്, അതിലേക്ക് നമ്മളുടെ ഈ ശാസ്ത്ര ലോകം, ശാസ്ത്രരംഗം, ഗവേഷണ രംഗം മാറിയിട്ടുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ ഒരു വ്യത്യാസം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഈ പുരോഗതിയെ, ഈ മുന്നോട്ടുള്ള പോക്കിനെ ഒന്ന് അട്ടിമറിക്കാൻ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ആകാശ്ദീപ് ഗുപ്തയുടെ മരണം ഒരു സ്വാഭാവിക മരണമാണെങ്കിൽ ഈ ആശങ്കയ്ക്ക് ഒരു കുറവുണ്ടാവും. പക്ഷേ എന്നാലും ജാഗ്രത പുലർത്തേണ്ട സമയമാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും. അത് ശാസ്ത്രമേഖലയിൽ വളരെ കൂടുതൽ ആവശ്യവുമാണ്. നമസ്കാരം.